ഹലോ ഫ്രണ്ട്സ്, Masterpiece Vlogിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഫുഡിൻ്റെ വീഡിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോ അല്ല നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ രീതി.
അതെ, ഒരു മാസ്റ്റർ പീസിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നല്ലൊരു അഭിപ്രായമാണ് എല്ലാവരും തന്നത്.
അതുകൊണ്ട് മാത്രമാണ് മാസ്റ്റർപീസ് വ്ളോഗിലുള്ള നമ്മുടെ കൂടുതൽ സഹോദരിമാരുള്ള ഈ ചാനലിലേക്ക് അയച്ചു തരാൻ കാരണം.
അപ്പോൾ
നമ്മുടെ മാസ്റ്റർ പീസിലുള്ള കുറച്ച് ആളുകൾ മാത്രം, അല്ലെങ്കിൽ ഒരു എൻ്റെ അഭിപ്രായം ഒരു 30% ആളുകൾ മാത്രമേ ഇതിലുള്ളൂ അല്ലേ?
അതെ, അതൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം 100
രണ്ട് ചാനലും പാടെ ഉള്ളത് 70% ആൾക്കാർക്ക് ആ ചാനലിനെ കുറിച്ച് അറിയുക പോലും ഇല്ല. അറിയാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. മാസ്റ്റർ പീസ് എന്ന ഒരു ചാനൽ ഞങ്ങൾക്കുണ്ട്, 4 ലക്ഷത്തിൻ്റെ.
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് കേട്ടോ.
ഓക്കെ, അതും ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനു മുമ്പ് കാര്യത്തിലേക്ക് കടക്കാം.
പിന്നെ കാര്യമായിട്ട് ഈ ഒരു ഇപ്പോൾ ഞങ്ങൾ ഈ പറയാൻ പോകുന്ന സംഭവം ആ ഒരു ചാനലിലുള്ളതിനാട്ടിലും കൂടുതൽ കുറച്ച് സ്ത്രീകളായിരിക്കും ഇത് ഒന്നുകൂടി എല്ലാവർക്കായിരിക്കും ഒന്നുകൂടി കൂടുതലായിട്ട് ഉപകാരപ്പെടുക.
എന്താണ്, അതുകൊണ്ട് മാത്രമാണ് ഇതിൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നത്.
ഇതിലേക്ക് അപ്ലോഡ് ചെയ്യും.
അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ Shop101 നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു ഓൺലൈൻ വെബ്സൈറ്റ് ആണ്. ആ
ഇന്ത്യയിലെ പ്രമുഖ ഒരു ഓൺലൈൻ വെബ്സൈറ്റ്, ഷോപ്പിംഗ് വെബ്സൈറ്റാണ്. ഏകദേശം 10 ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു വെബ്സൈറ്റ് കൂടിയാണ്.
ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. നമ്മൾ ഒരു രൂപ പോലും മുടക്കാതെ നമുക്കൊരു ബിസിനസ് തുടങ്ങാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ആ ഒരു ഇൻട്രസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാവും. കാരണം നിങ്ങൾ വലിയൊരു എമൗണ്ട് ഇതിൽ നിന്നും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ലാഭം കൊയ്യാവുന്നതുമാണ്. നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന സാധനങ്ങളൊക്കെ ഈ ഒരു വെബ്സൈറ്റിൽ വാങ്ങിയാൽ തന്നെ അതിൻ്റെ ഒരു ലാഭം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു അല്ലേ
അതെ, ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. ഇപ്പോൾ സാധാരണ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ ഡ്രസ്സ് ഉണ്ട്, അതുപോലെ വാച്ചുകൾ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഈ ഒരു എന്താണോ പ്രൊഡക്റ്റ് നമുക്ക് ഇഷ്ടമുള്ളത് വെച്ചാൽ അത് നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെക്കോ വാട്സപ്പ് വഴി ഷെയർ ചെയ്യാം.
ശരി.
അപ്പോൾ അതിൻ്റെ ഫോട്ടോസേ അവരെ ഇതിൽ വരുള്ളൂ.
അല്ല, പല ആളുകളും കണ്ടിട്ടുണ്ടാവും ഇതേപോലെ ഫോട്ടോകൾ മാത്രം വരുന്നത്.
അതെ, ആ വെബ്സൈറ്റ്
എന്നിട്ട് പലരും നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇതെന്താണ് ഇത് ഫോട്ടോ മാത്രം അയച്ചിട്ടുണ്ട്. അപ്പോൾ അവരിതിനെ കുറിച്ച് അറിയുന്നവരാണ്.
നല്ല.
അപ്പോൾ അവർ പറയും, ഇത് നിനക്ക് വേണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ സെൻഡ് ചെയ്ത് തരാം എന്ന് പറയും.
അതെ,
ഇത്രയും ഇത്രയും ക്യാഷ് മതി എന്നൊക്കെ പറയാറുള്ള പല വെബ്സൈറ്റുകളുണ്ട്. അതിലൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ സിമ്പിളായിട്ട് സാധനം കിട്ടിയതിന് ശേഷം മാത്രം ക്യാഷ് കൊടുക്കുന്ന, ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള ഒരു സിസ്റ്റമാണ്. നല്ല പ്രമുഖ കമ്പനിയാണ്, നമുക്ക് വിശ്വസിക്കാവുന്നതുമാണ്, നല്ല പ്രൊഡക്റ്റാണ്, എമൗണ്ട് വളരെ കുറവാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പോൾ നമുക്ക് മൊബൈലിൽ തന്നെ ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈലിൽ നിന്നും ചെയ്യാം എന്നുള്ളത് നമ്മൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഉള്ള രീതിയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു വിഷയത്തിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലേ സ്റ്റോറിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ആൻഡ്രോയിഡ് ആണെങ്കിലാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് ചെയ്യേണ്ടത്. അതുപോലെ ആപ്പിൾ ആണെങ്കിൽ ആപ്പിൾ സ്റ്റോറിലുണ്ട്. അതുപോലെ വെബ്സൈറ്റ് ഡയറക്റ്റായിട്ട് ക്രോമിൽ വഴിയും കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ആപ്പ് സ്റ്റോർക്ക് പോകുന്നത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാം. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ഓപ്പൺ എന്ന് വരുന്നത്. അപ്പോൾ ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. Shop101 എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ്. ഇതിൽ ഒരുപാട് പ്രൊഡക്ട്സുകൾ നമുക്ക് കാണാൻ പറ്റും. ക്ലോത്തായിട്ടും അതുപോലെ ഗാഡ്ജറ്റ്സ് ആയിട്ടും ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണാം. ബാഗായിട്ടും പല പ്രൊഡക്റ്റും കാണാം. ഇതിന് മുകളിൽ പോയാൽ കാറ്റഗറി മാറ്റാൻ പറ്റും, വുമൺസ് ആക്കാം.
അപ്പോൾ നമ്മളൊരു അതുപോലെ വുമൺ, മെൻ, പിന്നെ ഹോം, പേഴ്സണൽ, അതുപോലെ കിഡ്സ്, ഗാഡ്ജറ്റ്സ്, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ള പ്രോഡക്റ്റുകളും ഇതിൽ തന്നെ ലഭ്യമാണ്. അപ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് ഇനി മറ്റൊരു നമ്മളൊരു ഫ്രണ്ടിന് ഷെയർ ചെയ്താണ്ട് അവർ വാങ്ങിക്കുകയും അതുപോലെ അതിൽ നിന്ന് നമുക്ക് കമ്മീഷൻ, അതായത് പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു സാരി സെലക്ട് ചെയ്യുകയാണെങ്കിൽ രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇത് 1125 രൂപ വരുന്ന സാരിയാണ്. അതിന് 40% ഡിസ്കൗണ്ടോട് കൂടിയാണ് 675 ആവുന്നത്. ഈ ഒരു സാരി നമ്മുടെ ഫ്രണ്ട്സിന് നമ്മൾ ഷെയർ ചെയ്യുകയും അവരിത് വാങ്ങിക്കുകയും ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 102 രൂപയാണ് പ്രോഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു സാരി തിരഞ്ഞെടുക്കണം. ഇതിൽ ഒരു 3 ടൈപ്പ് സാരിയാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ തന്നെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഷെയർ ആൻഡ് ഏൺ എന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമ്മൾ വാട്സപ്പിലേക്കാണ് പോകുന്നത്. വാട്സപ്പിൽ നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടോ എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പേഴ്സണലായിട്ടൊരു സെൻഡ് ചെയ്യാണ്. അപ്പോൾ ഒന്ന് ടിക്ക് ഇട്ടു, സെൻഡ് കൊടുത്തു. അപ്പോൾ ഒരു ഫോട്ടോ മാത്രമാണ് അവരിലേക്ക് ആഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ അവർ കാണുന്നത് ഈ ഫോട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് കാണുന്നത് ഈ ഒരു ഫോട്ടോ മാത്രമാണ്. അപ്പോൾ അവരിതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അവർക്ക് ഈ ഒരു സാരി വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ നേരെ ബാക്ക് പോവുക. അതിനുശേഷം ഓർഡർ now എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് വരുന്ന ചാർജ്, നമ്മുടെ ഫ്രണ്ടിനോട് പറയേണ്ട ചാർജ് എന്ന് പറയുന്നത് 777 രൂപയാണ്. ടോട്ടൽ എമൗണ്ട് 777 രൂപ. ആ സമയത്ത് സെറ്റ് ഡെലിവറി അഡ്രസ്സ് എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഞാനൊരു അഡ്രസ്സ് ഇവിടെ ആദ്യം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഒഴിവാക്കാം. ഓക്കെ, ന്യൂ ഡെലിവറി അഡ്രസ്സ് എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. കസ്റ്റമറുടെ നെയിം ഇവിടെ ടൈപ്പ് ചെയ്യുക. ഞാൻ ആദ്യം എന്ന് തന്നെ കൊടുക്കുന്നു. അതിനുശേഷം കസ്റ്റമറുടെ ഫോൺ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം പിൻകോഡ് സെറ്റ് ചെയ്യുക. പിന്നെ അഡ്രസ്സ്, ബിൽഡിംഗ് നമ്പർ അല്ലെങ്കിൽ ഹൗസ് നമ്പർ ഏതാണെന്ന് വെച്ചാൽ അതും കൂടി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സിറ്റിയും കൂടി സെലക്ട് ചെയ്ത് save and make payment click ചെയ്യുക. ഈ സമയത്ത് നമുക്കൊരു 3 ഓപ്ഷൻ വരും. ഒന്ന് Paytm വഴി വേണമെങ്കിൽ നമുക്കിത് ഈ ഒരു ബില്ല് 777 രൂപ പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ ഓൺലൈൻ പേയ്മെൻറ്റ് വഴി നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ്, നമ്മുടെ ATM card വെച്ചൊക്കെ ചെയ്യാം. ഇനി ഇതൊന്നും വേണ്ട, നമ്മുടെ ഫ്രണ്ടിനാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അവർ തന്നെ ബില്ല് ചെയ്യുന്ന ഒരു രൂപത്തിലേക്ക് ആക്കണമെങ്കിൽ COD, അതായത് ക്യാഷ് ഓൺ ഡെലിവറി, ഈ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുന്ന സമയത്ത് അവർ തന്നെ ബില്ല് പേയ്മെൻറ്റ് പേ ചെയ്താൽ മതി. അതാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ CODയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്ലേസ് ഓർഡർ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, നമ്മുടെ ഓർഡർ സക്സസ് ആയിട്ടുണ്ട്. നമുക്ക് മെസ്സേജ് വന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളൂ. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളിപ്പോൾ ഒരു ഓർഡർ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിലെത്തി അവർ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് അവർ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ കമ്മീഷൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുകയും ചെയ്യും. 102 രൂപ നമ്മുടെ പ്രോഫിറ്റ് നമുക്ക് കയറുകയും ചെയ്യും.
1 ലക്ഷത്തിലധികം പ്രൊഡക്റ്റുകൾ ഇതിലുണ്ട്. നമുക്ക് വാങ്ങാനും വിൽക്കാനും പറ്റിയ പ്രൊഡക്റ്റുകളാണ്. ഇപ്പോൾ ഈ ഒരു വാച്ചിന് പറയുന്നത് 293 രൂപയാണ്. 15% ഓഫറിൽ 345 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. 15% ഓഫർ ചെയ്ത് 293 രൂപ റേറ്റ്. അതുപോലെ നമുക്ക് 44 രൂപ, ഇവിടെ ഏൺ 44 എന്ന് എഴുതിയത് നമ്മുടെ കമ്മീഷനാണ്. നമുക്ക് 44 രൂപയാണ് കിട്ടുക. ഇതിൽ ഇവിടെ ഒരു കുർത്തി ഇത് വിൽക്കുകയാണെങ്കിൽ 620 രൂപയുടെ ഈ കുർത്തി വിൽക്കണമെങ്കിൽ 93 രൂപ നമുക്ക് ലാഭമുണ്ട്. അതുപോലെ ജീൻസിൻ്റെ ഫാൻറ്റ് 529 രൂപയാണ് ഇതിൻ്റെ ഒരു ഫാൻറ്റിൻ്റെ വില. അതിന് 80 രൂപ നമുക്ക് ലാഭം കിട്ടും. ഇപ്പോൾ നമ്മൾ ഒരു ഗാഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ ഗാഡ്ജറ്റ് ഐറ്റംസ് ഒക്കെ ഇതിലുണ്ട് എന്നുള്ളത് തന്നെ വളരെയധികം നല്ലൊരു പ്രത്യേകത തന്നെയാണ്. നമുക്ക് ഇയർഫോണ്, അതുപോലെ തന്നെ മൊബൈൽ ഫോണ് എന്നിങ്ങനെയുള്ള വാച്ച്, പല ഐറ്റംസ്, ഇലക്ട്രോണിക്സ് വാച്ച്, മൊബൈൽസ്, ഇതേപോലെയുള്ള പല പ്രൊഡക്റ്റുകളും ഉണ്ട്.
ഇതിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട് ഓരോ ഡ്രസ്സിനും. അതുപോലെ ഇപ്പം ഡ്രസ്സിൻ്റെ താഴെ നിങ്ങൾ കാണുന്നുണ്ടാവും അതിൻ്റെ എമൗണ്ട്, നമുക്ക് കിട്ടുന്ന ലാഭം എത്രയാണോന്ന് വെച്ചാൽ ഓരോന്നിനും ഓരോ എമൗണ്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഓരോ ഗാഡ്ജറ്റ്സിനും എത്രയാണോ നമ്മുടെ പ്രോഫിറ്റ് അവിടെ ഫിക്സഡ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഓക്കെ, നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിലൊരു ഇത് വേണ്ട, ഒരു കൺഫ്യൂഷൻ വേണ്ട, എത്രയാണ് നമുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ
പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. നമ്മുടെ പൈസ ഒന്നും അവർ വാങ്ങി വെച്ചിട്ടില്ല. നമ്മുടെ കമ്പനി വളരെ ഏത് ആൾക്കാർക്കും തുടങ്ങാവുന്നതുമാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അല്ലെങ്കിൽ തട്ടിപ്പാടെന്നൊക്കെ പറയല്ലേ. എന്തായാലും ഷെയർ ചെയ്യുക, അവർക്ക് അവരുടെ സാധനം സെയിലാവുക എന്നുള്ളൂ, നമുക്ക് നമ്മുടെ ലാഭം തരിക.
ഈ വെബ്സൈറ്റ് ഇപ്പോൾ ലോഞ്ച് ചെയ്തതൊന്നുമല്ല, ഇന്ത്യയിലെ തന്നെ 10 ലക്ഷത്തോളം ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. നമ്മൾ ഇതിൽ നിന്ന് ഓരോ പ്രൊഡക്റ്റും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അവർക്ക് ആ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുകയും അവർക്കത് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ ലാഭം കിട്ടും.
ഓക്കെ, അപ്പോൾ ഈ വെബ്സൈറ്റിൻ്റെ പേര് Shop101.
മനസ്സിലായല്ലോ?
Friends, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള ടിപ്സും നമ്മൾ ഇടയ്ക്ക് നമ്മുടെ ഇതേപോലെയുള്ള ചാനലുകളിലൊക്കെ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ചെയ്ത് തരുന്നതാണ്. അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. ഫുൾ ഫുഡിൻ്റെ വീഡിയോ തന്നെ ചെയ്ത് നിങ്ങൾക്കിങ്ങനെ ബോറടിപ്പിക്കുന്നില്ല.
ബോറടിപ്പിക്കുന്നില്ല.
ചില സമയത്തൊക്കെ ഇതേപോലെ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് ഞങ്ങളുടെ ഈ Masterpiece Vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാസ്റ്റർ പീസ് എന്ന ഞങ്ങളുടെ മെയിൻ ചാനലായ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും ഇവരുടെ വെബ്സൈറ്റ് സന്ദർശിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഡിസ്ക്രിപ്ഷൻ താഴെയുണ്ട്. അതിൽ Click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ അറിയാവുന്നതാണ്. നമ്മുടെ പ്രോഫിറ്റ് എത്ര, നമ്മുടെ ലാഭം എത്ര എന്നുള്ളതൊക്കെ അതിൽ വളരെ വ്യക്തമായിട്ട് ഏവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അവർ ചെയ്തു വെച്ചിട്ടുള്ള നല്ലൊരു വെബ്സൈറ്റ് തന്നെയാണ്. എല്ലാവരും അത് കയറി നോക്കുക, സൈൻ ചെയ്യുക, ക്യാഷ് ഉണ്ടാക്കുക, ക്യാഷ് ഉണ്ടാക്കി ഉണ്ടാക്കി വലിയ വലിയ പണക്കാരായി മാറുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ.